ഹായ്, Aussie Amma Malayaliയുടെ നാട്ടിൽ നിന്നുള്ള വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ കന്നിനെ
നമ്മൾ എവിടെയാടി പോണേ?
നമ്മള് ത്രിവേണി സംഘം.
ത്രിവേണി സംഗമം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഞങ്ങൾ അവിടെയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ റോയി അവിടെ ചെല്ലുമ്പോൾ മനസ്സ് മാറ്റി ചിലപ്പോൾ മലങ്കര ഡാമാണോ കാണിക്കണേന്ന് അറിയാൻ പാടില്ല. എന്താണോ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ പറയാം കേട്ടോ.
അതെ അതെ
എന്നിട്ട് ഞങ്ങൾ അത് കാണിക്കാം കേട്ടോ. ഞങ്ങളെല്ലാവരെയും കാണിക്കാം കേട്ടോ. ഏതൊക്കെയാലും ഞങ്ങൾ ഇന്ന് ഇതിനു വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒക്കെ കാണാം.
ഈ ത്രിവേണി സംഗമം എന്ന് പറഞ്ഞാൽ എങ്ങനെ?
ത്രിവേണി മൂന്ന് അല്ലടി, മൂന്ന് പുഴകളാണ്ട് ഒന്നിച്ച് കൂടുന്ന.
അതെ അതെ അതാ ശരിക്കും മൂന്ന് പുഴ ഒന്നിച്ചു വരുന്ന മൂന്ന് സ്ഥലം.
മൂന്ന് പുഴയല്ല,
ആ
തങ്കച്ചനറിയാതെ തങ്കച്ചൻ നിങ്ങളെ. എനിക്ക് ചോദ്യം കേട്ടതേ മനസ്സിലായി.
ഒന്ന് തൊടുപുഴയാറിന്റെ ഒരു പ്രദേശം അവിടുന്ന് തുടങ്ങുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഒന്ന് മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളം അവിടെ വരുന്ന ചാടുന്നത്.
ആ
പിന്നെ ഈ എലവഴ പുഞ്ചിരി ഏതോ ഒരു വേറെ പൊക്കത്തിൽ നിന്ന് വേറൊരു പുഴയെന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ചാടണേ.
മഴ മഴ എന്നാ ഞങ്ങൾ തിരിച്ചു അവിടെ
അതെല്ലേ,
അങ്ങനെ മൂന്നും കൂടെ ഒരിടത്ത് സംഗമിക്കുന്നതാണ് ത്രിവേണി സംഗമം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മ
ഇവിടെ തൊടുപുഴത്തെ ത്രിവേണി സംഗമം.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, നമുക്ക് ഒത്ത ഏതാ കാണുന്നത്.
അപ്പൊ ഞങ്ങള് ത്രിവേണികളാ, ഞാനും ചേച്ചി ഐജി ഉണ്ട് ഇപ്പൊ. അപ്പൊ നമുക്ക് അതെ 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 അതെ.
ആ അതെ, മൂന്ന് ത്രിവേണികളെ മൂന്ന് ത്രിവേണി പോവാ. അപ്പൊ രണ്ട് ത്രിവേണനുണ്ടല്ലോടി.
അല്ല, അത് ഇച്ചിരി ബലത്തിന് രണ്ട് ത്രിവേണൻ ഇരിക്കട്ടെ ഐജി.
പക്ഷെ അവിടെ കുളിക്കാനൊക്കെ ആണെങ്കിൽ കുറച്ച് വേനൽക്കാലമാണെങ്കിൽ കുളിക്കാനൊക്കെ വളരെ
അടിപൊളിയാട്ടോ. അതെ അതെ, നിങ്ങളിത്
നല്ല സേഫും ആണ് താനും.
ഇൻട്രസ്റ്റ് ആയ സ്ഥലമാണ്.
അതെ അതെ, ഇതൊക്കെ കണ്ടോണ്ടൊക്കെ ഇരിക്കുന്ന പുറത്തൊക്കെ ഉള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വരണം കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ, അടിപൊളിയാട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ കാണിക്കാം.
ഇത് നോട്ട് ചെയ്ത് വെച്ചാൽ എല്ലാവർക്കും വരാൻ പറ്റും കേട്ടോ.
അതെ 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 അതെ
ശരിക്കും ഒത്തിരി ദൂരമില്ല, എന്തടുത്താന്ന് നോക്കിയേ.
അതെ, നമുക്കൊക്കെ ഇത് ഒത്തിരി എടുത്താട്ടോ.
തൊടുപുഴ ഒരു 15 കിലോമീറ്റർ.
നീ പറയുന്ന ഇച്ചിരി ദൂരമാണ്, പക്ഷെ ഞങ്ങൾക്കിത് ദൂരമല്ല കേട്ടോ.
അതെ അതെ, ഇന്ന് ഞങ്ങൾ റോയിനെ ആട്ടോ, ഞങ്ങൾ ഇന്ന് റോയിനെ കൊണ്ടാണ് ഞങ്ങൾ പോണതൊക്കെ.
സാരഥി.
അതെ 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 അതെ. അപ്പം മലങ്കര ഡാം അല്ല കേട്ടോ, അവിടെ കഴിഞ്ഞു പോന്നു. റോയി ആക്കിയാലും ത്രിവേണി തന്നെയാണ് ലക്ഷ്യം വെച്ചേക്കണേന്നാ തോന്നണേ. നോക്കാട്ടോ. ഇത് നമ്മുടെ അടുത്തുള്ള മുട്ടം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. മുട്ടത്തൂടെ നമ്മൾ പോണം കേട്ടോ.
ഇടുക്കിയിലേക്ക് പോകുന്ന കവാടമാണല്ലേ?
അതെ അതെ അതെ. ഇതേ ഇവർക്ക് എല്ലാവർക്കും ഒരു മോഹം, ഒരു പാട്ട് പാടിയാ കൊള്ളാന്ന്. സത്യത്തിൽ പാടുമല്ലായിരിക്കും കേട്ടോ, ഞങ്ങളെ കൂടെ പറയുമായിരിക്കും ചെയ്യുന്നേ. പാട്ടറിയാവുന്നവരും പാടുന്നവരൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണം.
സ്വയം ക്ഷമിക്കുക, ഒരാവേശം കൊണ്ട് ചെയ്തു പോകുന്ന.
ഞങ്ങൾ ആ ഒരു ആവേശം കൊണ്ട് ഞങ്ങളൊന്ന് ചെയ്ത് നോക്കുന്നതാണ്. നമുക്ക് നോക്കാം.
സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപ്പദമാടും യാമം
ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം മദാലസയാമം. സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം മദാലസയാമം.
ഇവിടെയൊക്കെ നല്ല
ഇത് നല്ലത് വെള്ളച്ചാട്ടം കണ്ടോ ചേച്ചി?
അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. ആ, പോകല്ലേ?
അതെ അതെ അതെ.
ആ, എന്നാ വാ, എല്ലാരും വാ.
ത്രിവേണിയിലെത്തി. മൂന്ന് ത്രിവേണികളും കൂടെ കൂടി ത്രിവേണി പോവാ.
ആ, ഓക്കെ ഓക്കെ. അങ്ങനെ ഇവർ പാലത്തെ കയറാൻ പോവാണ്. ഇതൊരു കമ്പിപ്പാലമാണ്.
തൂക്കുപാലാണേട്ടാ.
ആ, തൂക്കുപാലെന്നും പറയും, കമ്പിപ്പാലം എന്നൊക്കെ പറയും.
ഇത് ഇങ്ങനെ അനങ്ങോ നടക്കുമ്പോ?
അനങ്ങ്, ചെറുതായിട്ട് അനങ്ങും, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ പല സിനിമകളിലും പാട്ട് സീനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. കറണ്ട് ഇല്ലാത്തുള്ളൂ.
കണ്ടോ,
ധൈര്യമായിട്ട് ഇറങ്ങാം, കറണ്ട് അടിക്കുകയില്ല.
മൂന്ന് ഇത് കണ്ടോ, ഇത് വലത്ത് വശത്തൊന്ന്, നടുക്കൊന്ന്, ദേ ഇടത്ത് വശത്ത് ഒന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി വ്യക്തിയായിട്ട് കാണാം. ഇതാണ് ഈ മൂന്നിടത്തേയും കൂടെ വെള്ളം വന്ന് ഇവിടെ ചേരുന്ന സ്ഥലമാണ്. ഇതാണ് ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. ഞങ്ങളിങ്ങനെ ഇതിന്റെ സൈഡിൽ കൂടെ നടന്ന് ആ മാങ്ങയറ്റത്തോട്ടൊന്ന് പോവുകയാണേ. നമുക്ക് അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അതെ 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 അതെ. നല്ല ശരിക്കും സൈഡൊക്കെ നിലയുള്ളതാ കേട്ടോ. നമുക്ക് വന്ന് കുളിക്കാനൊക്കെ നല്ല സുഖം. ഇവിടെയൊക്കെ നല്ല നിലയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെയൊക്കെ
അതിലേക്ക് ഒത്തിരി നേരം നോക്കിയാ തറ ഇറങ്ങാം.
മണ്ണൊക്കെ കിടപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഇതുണ്ടോ, ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, മൂന്ന്.
ഓ, ഇതാണ് ത്രിവേണി.
ഇതാണ്
നടുക്ക് വരുന്നയാൾക്ക് ഇച്ചിരി മോളെ റോയിൽ കയറി നിൽക്കണ ദേ ഒരാള് കുത്തി നിൽക്കുന്നു.
അയ്യോ, പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതേ പുലി.
പുലി കുത്തിയിരിക്കുന്നു.
ഓ, എന്നാടി ചില്ല് ഗ്ലാസ് പോലെ വെള്ളം ഒഴുകണോ നോക്കി, എന്നാ വൃത്തിയായിട്ടാ.
ആ തടി ഇട്ടിരിക്കണാന്ന് തോന്നേ.
തടിയാ തടിയാ.
അല്ല, അവിടുന്ന് വന്ന് ഒഴുകി ചാടിയ തടിയാ അത്. എന്തോ ശരി, അത് കണ്ട് ജീവൻ പോകും. എന്റെ അത് കേട്ടോ, ഉള്ള സന്തോഷം പെട്ടെന്ന് പോയായിരുന്നു. ഞാനോർത്ത് ഏതോ പിള്ളേരുടെ അതിനകത്ത് കിടന്ന് പൊളഞ്ഞു പൊളഞ്ഞല്ലേ. ഇതിലെ കൂടെ വെള്ളം കയറുന്ന നോക്കിയാ എന്നോ രസമായിട്ടത്.
നല്ല രസമുണ്ട് ഈ വെള്ളം ചേട്ടൻ കാണാല്ലേ.
ഇതല്ലേ പിന്നെ കുഞ്ഞുങ്ങളെ അതിനവിടുന്ന് മാറി പോകാൻ നിവൃത്തിയില്ല ആ തടിക്കാൻ.
ഞാൻ ചുഴി കിടക്കുവാടി. ആ ചുഴി കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കാ.
ചാടിയാലോ?
ചാടണ്ടോ? ഞാൻ ചാടിയാ കയറി പോരും.
വേണ്ട വേണ്ട, എനിക്ക് നീന്തൽ അറിയാം. അല്ല, നമ്മൾ മൂന്നും രക്ഷപ്പെടുവേ.
ആ, നമ്മളെല്ലാവർക്കും നീന്തൽ അറിയാം കേട്ടോ.
എനിക്ക് നീന്തൽ അറിയാം, എനിക്ക് നീന്തൽ അറിയാം.
അടിപൊളിയല്ലേ, സൂപ്പർ സ്ഥലമല്ലേ.
എന്നാണല്ലേ ഇവിടെ വരെ വന്നു മുതലായി കേട്ടോ.
കാലാവസ്ഥയും നമുക്ക് അനുകൂലമായിരുന്നു കേട്ടോ.
സ്ഥലം നമ്മൾ ഇത്രയും വെള്ളം ഒരിക്കലും കണ്ടിട്ടില്ലായിരുന്നല്ലോ.
അതെ അതെ. അല്ല, മഴയില്ലാത്തത് നമ്മുടെ ഭാഗ്യം കൂട്ടിക്കിട്ടാൻ വരും. ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട് കേട്ടോ. ചേട്ടന്റെ എവിടെയുള്ള ചേട്ടനെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ ചേട്ടാ.
ആ, ഞാൻ
ഞാനും കണ്ടു പരിചയമുണ്ട് കേട്ടോ.
ആണോ?
തൊഴിലുള്ള.
തൊഴില തൊഴുക.
ആ, തൊഴ തൊഴ.
ഈ Aussie Amma Malayali എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അതിന്റെ ഹസ്ബൻഡ് വല്ലതും ആണോ?
അല്ല, ചാനലിന്റെ ഹസ്ബൻഡ് അല്ല, അതിൻ്റെ അകത്ത്
അതിനകത്തുള്ളൊരു ചാച്ചനാണോ?
അതിൻ്റെ അകത്തുള്ള എൻ്റെ ഹൗസുവിന്റെ അപ്പനാ.
ഓ, ഓസിയമ്മയുടെ ആരുമല്ല.
അതിനകത്തുള്ള എന്റെ ചേച്ചിയുടെ
ഓസമ്മയുടെ
ആ വകയിലൊരു ഹസ്ബൻഡ്,
അടുത്ത ആളായിട്ട് വരുമോ?
ആ ആ ആ
വകയിലൊരു ഹസ്ബൻഡ്.
ഓക്കെ ഓക്കെ. ഞങ്ങളെല്ലാം കറങ്ങി. ചേട്ടൻ അങ്ങോട്ട് പോകുന്നില്ലല്ലേ ചേട്ടാ? ചേട്ടൻ ഇവിടെ ഇരിക്കുമായിരുന്നു.
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല.
ചേട്ടൻ പ്രകൃതി സൗന്ദര്യം കാണും.
അതെ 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 അതെ. ഞങ്ങളിനി തിരിച്ചു പോകാം കേട്ടോ.
ഏട്ടാ
അടിപൊളി കാഴ്ചയായിരുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
തൊണ്ടി.
ആ ഇതാ ഇത് ചെറുതാ നമ്മള് കണ്ടത്.
ആ മറ്റേ തേരകം അടി, തേരകം.
അപ്പൊ മറ്റേ പെരികലല്ലേ? അതെ.
പിടിക്കാതെ നടന്നു പോയാലോ?
ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കൊച്ചു ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അവന് മീൻ കിട്ടിയെന്നൊക്കെ പറഞ്ഞു, ഞങ്ങളെ കാണിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കട്ടെ.
ആ കൂട്ടിനകത്താ കൊച്ചു വെച്ചിരിക്കണേ.
ആ അതിനകത്താണോടാ ഇത് ബിരിയാണി കൂട്ടിനകത്ത് നീ മീൻ?
ഇച്ചിരി ബിരിയാണികൾ മേടിച്ചിട്ടാ ഫിഷ് ബിരിയാണിയാവും. ഓ ചത്താണോ അതാ?
ഓ
ദേ അവന് ഇത്തിരി മീൻ കിട്ടിയിട്ടുണ്ട്. ഇതെന്നാ മീനാ മോനെ?
ചൊവ്വാല് ചൊവ്വാല്.
ചൊവ്വാല്.
വാലിയാണോ?
ചൊവ്വാല്. ഈ പരലെന്ന് പറയുന്ന സാധനം ഇതല്ലേ?
ഇനി കാണിച്ചേട്ടാ കൂട്ടിനകത്ത് ഇത് കൂട്ട് തന്നെയാണ് കിട്ടിയത്.
വേറെ ഉണ്ട് അപ്പാ?
കാണിച്ചടാ ഇനി അതൊന്ന് കാണിച്ചേ.
പനിഞ്ഞിനാണോ അത്?
അല്ലല്ല, നമ്മള് പരലെന്നൊക്കെ പറയുന്ന പോലത്തെ.
അത് തന്നെ.
അത് തന്നെ.
എന്തോരം കിട്ടൂടാ ഒരു ദിവസം?
ഇല്ല, ഇന്ന് മാത്രം വന്നുള്ളൂ.
ആണോ?
കൊച്ചിന്റെ വീട് എവിടെയാ?
അടുത്തുള്ളതാണോ?
കൊച്ചിന്റെ വീട് എവിടെയാ?
ഇവിടെ അടുത്ത.
അടുത്താണോ?
ഈ അരിയുടെ മോളാണ് ഇവിടെ ഇരിക്കുന്നത്.
ആരീന്റെ മോളാണോ? ആ
ഞങ്ങള് ഇന്നാള് വന്നപ്പോ ചേച്ചിയുടെ അടുത്തുനിന്ന് കുറച്ച് ഇതൊക്കെ വാങ്ങിച്ചായിരുന്നേ.
ആണോ? Okay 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 okay.
എങ്ങനെയുണ്ട് ഇപ്പൊ കച്ചവടം? മഴയായതുകൊണ്ട് കുറവാല്ലേ? ഇവിടെ ആള് വരാറുണ്ടോ?
വരാനൊക്കെ കുറവാടാ.
ആണല്ലേ? 1, 2,
കവറിലല്ലേ?
അതേന്നെ, അങ്ങനെ തണുപ്പൊന്നുമല്ല.
3, 4, 5.
താഴെ ചാടിക്കല്ലേ, താഴെ ചാടിക്കല്ലേ, താഴെ ചാടും.
അതിനടി നാരങ്ങ മിഠായിയാ?
അതെന്റെ ചേച്ചി എനിക്കിത് ഫ്രീ ആയിട്ട് തരുന്ന.
ആ ചേച്ചി അറിഞ്ഞിട്ടില്ല.
അന്നാ ഞങ്ങള് പൊക്കോട്ടെ ചേച്ചി. ശരി കേട്ടോ.
അപ്പൊ ചേച്ചി ടാറ്റാ.
Tata, bye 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 bye.
ഇനി വരും, ഇനി വരുമ്പോ വരാട്ടോ, ചേച്ചിയുടെ അടുത്ത് വരാട്ടോ.
അത് കൊടുക്കുവാണോ? ഇനി ഇവിടെ വരുന്ന എല്ലാവരും ചേച്ചിയുടെ
പിന്നെ ഇത്രയും സുന്ദരി ചേച്ചിനെ കണ്ടിട്ട് എടുക്കാതെ പോകാൻ പറ്റുമോ?
കടയിൽ വരും.
ആ
എന്താണ് ഇത് ചുമ്മാ ഒരു
ചേച്ചിക്ക് നല്ലതാട്ടെ. ചേച്ചിയുടെ അടുത്ത് ആൾക്കാർ ഒരുപാട് സാധനം വാങ്ങിക്കട്ടെ.
ചേച്ചിയുടെ പേരെന്നാ?
പുഷ്പമ്മ.
പുപ്പമ്മ. ആ പുപ്പൻ പോലെ ഇരിക്കുന്നേ.
അയ്യോടാ,
പുഷ്പരാജുണ്ടോ കൂടെ? അതെ, എന്നോടൊന്ന് ഫോട്ടോ എടുക്കാനാ.
ആണോ?
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അല്ല, അവളും കൂടെ വന്ന് നിന്ന് ഒന്നിച്ചെടുക്കാൻ പാടി.
എന്റെ മക്കളും എന്റെ കൂട്ടത്തിലുണ്ട്.
ചേച്ചി സന്തോഷായിട്ടിരിക്കട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരാം കേട്ടോ.
കടയിൽ കൂടുതൽ ആൾക്കാർ വരും.
അതെ,
അയ്യോ അതെ, ഞങ്ങൾ നോക്കണം കൃത്യം. ഞങ്ങൾ അത് കഴിഞ്ഞ് വണ്ടിയെ കയറി നല്ല മഴ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് എല്ലാം കണ്ട് വണ്ടിയെ കയറി കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. മഴ പെയ്തു.
മക്കളെ എൻജോയ് ചെയ്യട്ടെ എന്ന് കാരണവന്മാര് കണ്ടു.
അതെ അതെ അതെ. അപ്പൊ ഇതേ ഇന്നത്തെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി,
അടിപൊളി യാത്രയായിരുന്നു അല്ലേ?
നന്നായിട്ട്.
കാലാവസ്ഥയും നല്ലതായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ കൃത്യം കേറിയത് മഴ പെയ്തല്ലേ ചേ?
അതെ അതെ. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾ ഇങ്ങനെ നാട്ടിൽ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ വരുമ്പോ ഇവിടെയൊക്കെ വരണം കേട്ടോ.
നാട്ടിൽ വരുമ്പോ ഒറ്റയ്ക്ക് വരല്ലേ, ആരെങ്കിലൊക്കെ കൂട്ടി വരണേ, അതാണ് സന്തോഷം.
അതെ അതെ. ഇനി വണ്ടിയിൽ ഇടയുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂട്ടിക്കോളൂ നീ.
അതെ അതെ.
അല്ല, നമുക്കൊരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമില്ല. നമ്മളെപ്പോഴും ഒന്നിച്ച് പോകുമ്പോഴല്ലേ സന്തോഷം കിട്ടാറ്.
അതെ അതെ അതെ. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ ഒന്നിച്ചാ സാറിന് പോകാറുള്ളൂ കേട്ടോ.
അല്ല, നമുക്കൊരു സന്തോഷം.
തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേക സന്തോഷവും സുഖവും ഒന്നും കിട്ടാറില്ല. എല്ലാവരുടെ കൂട്ടുകൂടി വർത്താനം പറഞ്ഞ് ശരിക്കും ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു കേട്ടോ ഇപ്പം പോവാറ്. ഇത് ഞങ്ങൾക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇനി ഞങ്ങളെ വീട്ടിൽ ചെന്നിട്ട് നല്ല ചൂട് ഫുഡ് ഉണ്ടാക്കുമല്ലേടി?
ഞങ്ങൾക്കുള്ള ഫുഡ്.
ആ,
അത് നമുക്ക് നല്ല മഴയല്ലേ, നമുക്ക് കഞ്ഞി, ചമ്മന്തി, മുട്ട പൊരിച്ചത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
നമുക്ക് നാടൻ സ്റ്റൈൽ മതി ഇന്ന്.
എന്തെങ്കിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ അവിടെ മാങ്ങാപ്പഴം ഇരിക്കുന്നത് കണ്ടതായിട്ട് എനിക്കൊരു ഓർമ്മ.
ആ മാങ്ങാപ്പഴം ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. മാങ്ങാപ്പഴം ചെത്താം, കപ്പളങ്ങാപ്പഴം ഇരിപ്പുണ്ട്.
എല്ലാ ചേച്ചിയുടെ
അപ്പൊ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്താലോടി.
ഉം, ഉം.
വീട്ടിൽ ചെന്ന് ഇനി ഫുഡൊക്കെ ഉണ്ടാക്കാം. ഞങ്ങളിവിടുന്ന് തിരിച്ചിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ അരമണിക്കൂർ കാണും അല്ലേ വീട്ടിലോട്ട്? ഇല്ലേട്ടാ,
അരമണിക്കൂറില്ലല്ലോ.
20 മിനിറ്റ്, 20 മിനിറ്റ്.
20 മിനിറ്റ്. ഓക്കെ, 20 മിനിറ്റേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
ഇത്രയും.
സബ്സ്ക്രൈബും ചെയ്യണം.
ആ
ചാച്ചനിരിക്കട്ടെ സബ്സ്ക്രൈബ്.
അതെ അതെ അതെ. ചാച്ചനെ കാണുന്നില്ലല്ലോ. എന്നാ ഏട്ടാ ചെയ്യണ്ടേ?
സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ, ചെയ്യണം കേട്ടോ. ഞാൻ ഒന്നും കൂടെ പറഞ്ഞേക്കാം, കമന്റ് അടിക്കണേ.
അതെ, അതാണ് ഞങ്ങളുടെ ഏറ്റവും സന്തോഷം അല്ലേ? ഇനി വായിക്കാം.
അതെ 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 അതെ. എനിക്ക് എന്ത് സന്തോഷം അറിയാം. ഞാൻ ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കുന്ന നിമിഷം അത് കമന്റ് വായിക്കുന്ന നിമിഷം.
അതുകൊണ്ട് ഇവളുടെ ഫോൺ വിളിയൊക്കെ ഇപ്പൊ കുറഞ്ഞു കേട്ടോടി.
ആ ഫോൺ വിളിക്ക്.
ഉള്ള സമയം കൊണ്ട് കമന്റ് ചെയ്യണം, വായിച്ചോണ്ടിരിക്കുവതേ.
അതെ അതെ അതെ, അത് ശരിയാടി. ഞാനിപ്പോ പഴയ വീഡിയോയുടെയും കമന്റ് എല്ലാം എടുത്ത് കാണും കേട്ടോ. കാരണം അതിനകത്ത് പുതിയതായിട്ട് കമന്റുകളൊക്കെ കുറേ വന്നിട്ടുണ്ട്. അത് നമ്മള് അത് അങ്ങനെ കാണുകയല്ല, സാറിന് സമയം കാണിയല്ലായിരുന്നു, സമയമില്ലായിരുന്നല്ലോ. ആ വന്ന 1-2 ദിവസമൊക്കെ നമ്മൾ നോക്കാൻ പറ്റുന്ന അല്ലാതെ പിന്നെ നോക്കണില്ലായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഞാൻ പഴയതിന്റെ എല്ലാം എടുത്ത് പുതിയതായിട്ട് വന്നേക്കണ കമന്റുകള് അങ്ങനെയൊക്കെ നോക്കും.
തിരക്കായിരുന്നല്ലോ.
പിന്നെ നോക്കി താഴെ ചെന്ന് കഴിയുമ്പോ പിന്നെ നോക്കും പുതിയത് എന്തെങ്കിലും മോളി വന്നിട്ടുണ്ടോ. പിന്നെ
ഇത് തെളിയുന്നുണ്ട്. ഇനി എങ്ങോട്ടേലും പോണോ? വേണ്ടല്ലേ?
ഇനി എങ്ങോട്ടെല്ലാം പോയാൽ കഞ്ഞികൂടി നടക്കുകയല്ല, നമുക്കൊന്ന് മോശമാക്കേണ്ടി വരും.
അല്ല, അതെ, വേണ്ട, വേണ്ട, വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരാട്ടോ.
അല്ല ക്ലൈ
അടുത്ത വീഡിയോയിൽ എങ്ങനെ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി.
ഇനി നമുക്ക് വേറൊരു ദിവസം
ആ
അതെ, ഒന്നിച്ച് കൂടുമ്പോ ഞങ്ങൾ കൂടും, അല്ലാത്തപ്പോ നമുക്ക് ചേച്ചിയോട് കൂടാം.
സിനിമ.
അതെ അതെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.
അതെ, ഇനി ഒരു ദിവസം നല്ല ക്ലൈമറ്റ്.
അതെ, അപ്പം എല്ലാവർക്കും ഓക്കേ.